സ്നേഹമുള്ളവരെ, ഇതാണ് ചാലക്കുടി പുഴ. ഇന്നലെ ചാലക്കുടി പുഴ ഏകദേശം ഒരു 15 അടികളും താഴെയായിരുന്നു വെള്ളം പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ഡാമുകൾ തുറന്നു വിട്ടതുകൊണ്ടും മഴയുടെ വലിയ വെള്ളം കൊണ്ടും 15 അടി വെള്ളം ഉയർന്നു. പല വീടുകളിലേക്കും വെള്ളം കടന്നു. ഈ CSRന്റെ അടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. പരിയാരം CSR പറമ്പിലേക്ക് വെള്ളം കയറിയിരിക്കുകയാണ്. അതിരപ്പള്ളി, പെരിങ്ങൽക്കുത്ത്, ഷോളയാർ ഡാമിൽ നിന്നൊക്കെ വെള്ളം തുറന്നു വിട്ടിട്ട് ഈ വെള്ളമാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ തടയണയ്ക്കുണ്ട്. നമ്മുടെ പരിയാരം തടയണ, അത് കാണൂല, അതിന് മുകളിലൂടെയാണ് വെള്ളം പോകുന്നത്. ഓക്കെ, ബാക്കി കാഴ്ചകൾ കാണാം. സ്ഥലടുത്തുള്ള മോട്ടോർ പെരയാണ്. ഏകദേശം 10-15 അടിയോളം ഉയരമുണ്ട് അതിന്. അതിന്റെ ഏകദേശം പകുതി ഓളം മുക്കാ ഭാഗത്തോളം വെള്ളം നിറഞ്ഞിട്ടാണ് കടന്നു വരുന്നത്. അതെ, ഇതാണ് റെസ്ക്യൂ ടീം, പരിയാരം പള്ളി റെസ്ക്യൂ ടീമാണത്. സ്നേഹമുള്ളവരെ, ഇത് പരിയാരം അടുത്ത് പൂവത്തിങ്കൽ ഹോളി ഫാമിലിക്കാരുടെ ഏകാന്ത ഭവനം കോൺവെൻറ്റിന്റെ അരികിലുള്ള പുഴയാണത്. ഇതാണ് ചാലക്കുടി പുഴ. അതിന്റെ പുറകിൽ കാണുന്നുണ്ട് തെങ്ങ് മരങ്ങളെല്ലാം ഒഴുകി വന്ന് ഈ ഒരു മഴയുടെ മഴവെള്ള പാച്ചലിൽ ഇതെല്ലാം ഒഴുകി വന്ന് ഇവിടെ തടഞ്ഞു നിൽക്കുകയാണ്. കപ്പത്തോടിനടുത്തുള്ള റബ്ബർ തോട്ടമാണിത്. കപ്പത്തോട് കരകവിഞ്ഞ് റബ്ബർ തോട്ടവും കവിങ്ങിൻ തോട്ടവും ഒക്കെ കവിഞ്ഞു പോയി. കവിഞ്ഞൊഴുകുന്ന കപ്പത്തോട്. മാറിക്ക്.
അതന്നെ ഞങ്ങൾ പോയിട്ട്
സ്നേഹമുള്ളവരെ, ഇതാണ് നമ്മുടെ പരിയാരം അതിർത്തിയും താഴൂരിന്റെ അതിർത്തിയുമായ കമ്പളം. കമ്പളം തോടാണത്. ആ തോട് നിറഞ്ഞു കവിഞ്ഞ് പറമ്പിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. റോട്ടിൽ വെള്ളം കയറിയിട്ടുണ്ട്. കമ്പളം. സ്നേഹമുള്ളവർ, ഇത് കമ്പളമാണ്. കമ്പളം കമ്പളം തോടാണ്. റോട്ടിലൂടെയാണ് വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളിത് നമ്മുടെ കടുങ്ങാട് അതിർത്തിയാണ്. കടുങ്ങാട് അതിർത്തിയിലെ
ഇത് പരിയാരത്ത് നിന്ന് കടുങ്ങാട് കൂടി ചാലക്കുടിക്ക് പോണ വഴിയാണ്. അവിടെ വള്ളം റോഡ് നിറയെ വന്നിട്ടുണ്ട്.
കടുങ്ങാട് അതിർത്തി
പ്രത്യേകം സൂക്ഷിക്കുക.
വെള്ളം കയറിയിരിക്കുകയാണ്. അങ്ങോട്ട് വണ്ടികളൊന്നും പോകൂല. കടുങ്ങാട് കൂടപ്പുഴ പോണ വഴി വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇതിന്റെ അപ്പുറം വശമാണ് നമ്മുടെ മംഗലൻ കോളനി. അപ്പോൾ ഈ പറമ്പ് മുഴുവനും വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക ഈ വഴിക്ക് വരുമ്പോൾ. കടുങ്ങാട് ചെറിയ തോടാണിത് കവിഞ്ഞൊഴുകിയിരിക്കുന്നത്. കവിഞ്ഞൊഴുകിയ വെള്ളം പറമ്പ് മുഴുവനും നിറഞ്ഞിരിക്കുകയാണ്. ഇതാണ് കടുങ്ങാട് റോഡ്. ഇതാണ് മംഗലൻ കോളനി വീടുകൾ. ഏകദേശം പകുതിയോളം അല്ലെങ്കിൽ കാഭാഗത്തോളം വെള്ളം നിറഞ്ഞു വീടുകളുടെ. അവിടേക്ക് പോകാം നമുക്ക്. നമ്മുടെ KCY rescue ടീമാണ് ഇപ്പോൾ ഇത് കൊണ്ടുപോകുന്നത്. ആ ഓക്കെ, കയറും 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 കയറും. ഇനി അത് നേരെ പിടിക്കും, നേരെ. പിടിച്ചോ, പിടിച്ചു കൊടുക്ക്, പിടിച്ചു കൊടുക്ക്, പിടിച്ചു കൊടുക്ക്. KCY rescue team.
ഞങ്ങളല്ലേ.
ആ ലൂർദ് മാതാ കപ്പേളയ്ക്ക് അടുത്തുള്ള പുഴയുടെ ഭാഗം.
ഒരു രണ്ട് കെട്ട് താഴെയുണ്ട്.
ഉവ്വാ. കൈക്കാരൻ സെബാസ്റ്റ്യൻ ചേട്ടന്റെ വാഴകളെല്ലാം വെള്ളത്തിലായി. താഴെയുള്ള കടവാണത്. പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. ഇവിടെ നിന്നൊരു ഏകദേശം ഒരു 15 അടി താഴ്ചയായിരുന്നല്ലേ മറ്റേ വെള്ളം, അല്ലേ? ഒരു 15 അടിയോളം താഴ്ചയിലായിരുന്നു വെള്ളം. ഇപ്പോൾ അത് അരികിലെത്തി.
പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല വീടിനടുത്ത്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളത്തിൽ ഇത്ര ഉണ്ടായിരുന്നു അല്ല? ടൈല് കണ്ടു അച്ഛൻ.
ആ ഓ.